ഗുരുവചനങ്ങളും ഗുരുദർശനവും ഏറ്റവും കൂടുതൽ നടപ്പിലാക്കാൻ അതിന് അംഗീകാരം ലഭിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെയാണ്. അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. bahuleyan നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹിക പ്രവർത്തകനാണ്. ശിവഗിരിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ദർശനം ശ്രീനാരായണ ദർശനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തി വന്നിരുന്നത്. സ്വാഭാവികമായിട്ട് ശിവഗിരിയുമായി അടുത്ത ബന്ധമുള്ളത് കൊണ്ട് തന്നെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ശിവഗിരിയിൽ നടന്ന നരനായാട്ടിന് അദ്ദേഹം ഇരയായി ജയിലിൽ കിടക്കുന്ന സാഹചര്യം വന്നു. അതാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത്. ശ്രീനാരായണ ഗുരു ശിവഗിരിയും ഉയർത്തിപ്പിടിക്കുന്ന മതാതീത ആത്മീയത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പരിശ്രമിച്ചത്. പിന്നെ സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുടെ ഇടയിൽ അദ്ദേഹം ബി ജെ പിയുടെ പ്രവർത്തനങ്ങളിലേക്ക് പോയി. പക്ഷേ അതിനകത്ത് ഗുരുദേവനെ തള്ളിപ്പറയുകയും ഗുരുദേവ ദർശനങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്തൊരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം അത് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു വാചകം, ഗുരുവചനങ്ങളും ഗുരുദർശനവും ഏറ്റവും കൂടുതൽ നടപ്പിലാക്കാൻ അതിന് അംഗീകാരം ലഭിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെയാണ്. അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യവും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന് ഗുരുദേവ ദർശനങ്ങൾ പരിപൂർണമായിട്ട് നടപ്പിലാക്കണം. അതിന് ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അദ്ദേഹത്തിന് വിശ്വാസമുള്ളൂ. ആ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്.